നമസ്കാരം. ഇന്ന് വത്താസം കൊണ്ടൊരു വറവുണ്ടാക്കാം. വത്താസിന് മധുരക്കിഴങ്ങും ചക്കരക്കിഴങ്ങും എന്നെല്ലാം പറയും. ഞങ്ങൾ വത്താസ് എന്ന് പറയും. 3 വത്താസ് എടുത്ത് തോല് കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ച് ഒരു 7-8 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വേവും. അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റാനുണ്ട്. വെന്തും കഴിഞ്ഞ് ഒന്ന് വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റി കഴിഞ്ഞ് ഒന്ന് വാങ്ങി വെക്കാം. പിന്നെ ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകും കുറച്ച് കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സവോള ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി വറവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. ഷുഗറുകാർക്കും ബ്ലഡ് പ്രഷറുകാർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. 4 മണി പലഹാരമായിട്ടും ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.